നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നത്, ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, കൊട്ടാരക്കര ഉണ്ടായൊരു ന്യൂസാണ്. ഒരു കാമുകി, മുപ്പത്തൊന്ന് വയസ്സായ ഒരു കാമുകി, ഇരുപത്തിനാല് വയസ്സായിട്ടുള്ള കാമുകൻ, അവർ തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടായതാണ്.
ഞാൻ കിടക്കും കുറച്ച്. ചുണ്ട് ഇതായി കഴിച്ച് ഞാൻ കിടക്കും കുറച്ച്.
കാമുകിക്ക് രണ്ട് മക്കളൊക്കെ ഉള്ളതാണ്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെങ്കൊച്ചൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവിടെ കാമുകനും കാമുകിയും തമ്മിൽ എന്തോ പ്രശ്നവും വഴക്കും തല്ലും അടിപിടിയൊക്കെ ഉണ്ടായിട്ട് കാമുകിനെ എടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ചിളക്കി. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ കാമുകി കിണറ്റിൽ ചാടുന്നതിന് മുന്നേ എടുത്തു വെച്ച വീഡിയോസാണ് നമ്മൾ ഈ കണ്ടത്. മക്കളുടെ മുമ്പിലേക്ക് വെച്ചാണ് ഈ ഒരു അടിയും തല്ലൊക്കെ ഉണ്ടാവുന്നത്. കുട്ടികളാണ് ഈ ഒരു വീഡിയോ പകർത്തി വെച്ചതൊക്കെ പോലീസിന് കൈമാറിയെന്നാണ് ഈ ഒരു മരണശേഷം അറിയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ ചിളക്കി വെച്ചതിന് ശേഷം കാമുകി ഓടിച്ചെന്ന് കിണറിലോട്ട് ചാടി. അതിനുശേഷം കാമുകൻ ഇരുപത്തിനാലുകാരനായിട്ടുള്ള ഒരു കള്ളൂടിയനായിട്ടുള്ളൊരു കാമുകനാണ്. അവൻ നേരെ ഫയർ സ്റ്റേഷനിൽ വിളിച്ചിട്ട് അവിടെ നിന്ന് ഉദ്യോഗസ്ഥരൊക്കെ വന്ന് രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. അപ്പോൾ മഴയും കാര്യങ്ങളും ഇടിവെട്ടമൊക്കെ ഉള്ളൊരു ഒരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെയാണ് അവിടെ. വേറെ എന്തോ ഒരു വെള്ളം കയറി എന്തോ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരും ഫയർ ഫയർഫോഴ്സിൻ്റെ ആൾക്കാരും നിൽക്കുവാണ്. എന്നാൽ ഈ ഒരു സ്ത്രീനെ രക്ഷിക്കാമെന്ന് വിചാരിച്ചൊരു ഉദ്യോഗസ്ഥൻ അതിനകത്തിട്ട് ഇറങ്ങാൻ ശ്രമിക്കുന്നു. കിണറിൻ്റെ വക്ക് ഇടിഞ്ഞ് ആ കിണറിലോട്ട് വീണ് ആ ഉദ്യോഗസ്ഥനും മരിക്കുന്നു. അതുപോലെ തന്നെ ഈ കാമുകൻ എന്ന് പറഞ്ഞ ഇരുപത്തിനാലുകാരനും അതിനകത്തോട്ട് വീഴുന്നു. ഇങ്ങനെ മൂന്ന് പേരും, കാമുകിയും കാമുകനും ഈ പറയുന്ന ഉദ്യോഗസ്ഥനും കൂടി മരിക്കുവാണ്. ഇതിനൊക്കെ എന്ത് കുത്തിക്കഴപ്പെന്നാണ് പറയേണ്ടത്? ഇതിനകത്ത് ആ ഒരു വിഷമം എന്ന് പറയുന്നത് ആ ഒരു ഉദ്യോഗസ്ഥൻ്റെ ജീവൻ പോയതിൽ മാത്രമേ എനിക്ക് വിഷമമായിട്ട് തോന്നിയിട്ടുള്ളൂ. കാരണം ഇരുപ ഒരു ഒരു ഒമ്പതാം ക്ലാസ് ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ഒരു പെൺകുട്ടിയുള്ള ഒരു അമ്മയാണ്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി എന്ന് പറയുമ്പോൾ പതിനാല് വയസ്സുണ്ടാവും, പതിനാല് പതിനാലര വയസ്സുള്ള ഒരു പെൺകുഞ്ഞുള്ള ഒരു അമ്മയാണ്. അതിനും താഴെ കുട്ടികളുണ്ട് അവർക്ക്. അപ്പോൾ ഇതൊന്നും ആലോചിക്കാണ്ട് ഭർത്താവിനെ കുറിച്ച് പറയുന്നൊന്നുമില്ല കേട്ടോ. അയാൾ ഇനി ഉണ്ടോ അല്ലെങ്കിൽ ഇല്ലയോ, അതിൽ വേറെ ആരെങ്കിലും കൂടെ ഇതുപോലെ തന്നെ പോയേക്കുവാണോ അതൊന്നും അറിയത്തില്ല. പക്ഷേ എന്തൊരു അവസ്ഥയാണ്, സ്ത്രീകൾ എന്താണ് ഇത്ര ബോധമില്ലാണ്ട് ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മകൾക്ക് പതിനാല് വയസ്സുണ്ട്. അപ്പോൾ ഇരുപത്തിനാല് വയസ്സുള്ള ഒരാളെ വീട്ടിൽ കയറ്റുകയും ഇതുപോലെ പ്രണയം നാടകം കളിക്കുകയൊക്കെ ചെയ്ത് ആ പെൺകുട്ടികളുടെ ലൈഫ് എങ്ങനെയാണ്, സെക്യൂർ ആയിരിക്കുമോ? ആ കുട്ടികളുടെ മേലിലോട്ട് ഇരുപത്തിനാല് വയസ്സായ ഒരുത്തൻ്റെ കണ്ണ് ചെല്ലുന്ന ഒരു രീതി വരത്തില്ലേ? ഇതൊക്കെ എന്താണ് ഈ അമ്മമാർ ചിന്തിക്കാത്ത? ഞാൻ ഈ ന്യൂസ് കണ്ടപ്പോൾ അങ്ങനെയാണ് കേട്ടോ ചിന്തിച്ചത്. നമ്മുടെ ഒരു വീട്ടിലോട്ട് ഒരാളെ പുറത്തുനിന്ന് വെറുതെ വീട്ടിലോട്ട് വലിച്ചു കയറ്റുമ്പോൾ നമ്മുടെ വീട്ടിലൊരു പെൺകൊച്ചോ അല്ലെങ്കിൽ പ്രായപൂർത്തിയായ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളല്ലേ സൂക്ഷിക്കണ്ടേ? വീട്ടിലെ അമ്മമാരല്ലേ, അച്ഛനേക്കാളും കൂടുതൽ ഒരു കെയർ ഉണ്ടാവുക ഒരു അമ്മയ്ക്കായിരിക്കും. ഒരു നെഞ്ചിലെ ആവലാതി, അയ്യോ എനിക്കൊരു പ്രായപൂർത്തിയായിട്ടുള്ള പെൺകുട്ടികളാണ്, ഇവിടേട്ടൊന്നും വരാൻ പറ്റത്തില്ല എന്നൊരു ഒരു സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനം എടുക്കേണ്ട ഒരു അമ്മമാരല്ലേ? ഇത് എന്ത് തള്ളയാണിത്? എനിക്ക് ഒരു വല്ലാത്തൊരു ഫീലിംഗ് തോന്നും കേട്ടോ. മരിച്ചു കിടക്കുന്ന ആൾക്കാരെ കുറിച്ച് കുറ്റം പറയാൻ പാടില്ല എന്ന് പറയും, പക്ഷെ എങ്ങനെ പറയാണ്ടിരിക്കും? ഇങ്ങനെയുള്ള പരിപാടി കാണിച്ചു നോക്കുമ്പോൾ എങ്ങനെ പറയാണ്ടിരിക്കും? ആ കാമുകനോ കാമുകിയോ മരിച്ചതിൽ എനിക്കൊന്നും ഒന്നും പറയാനില്ല, അർഹിക്കുന്ന മരണം തന്നെയാണ്. പക്ഷെ ഇവരെ രക്ഷിക്കാൻ വേണ്ടി എടുത്ത് ചാടിയ ഒരു ഉദ്യോഗസ്ഥൻ, അയാൾക്കൊരു ജീവിതം ഉള്ളതല്ലേ, അയാൾക്കൊരു കുടുംബം ഉള്ളതല്ലേ, ജോലിയുടെ ഭാഗമായിട്ടാണ് അയാൾ ഇത് രക്ഷാപ്രവർത്തനത്തിന് ചിലപ്പോൾ ഇറങ്ങുകയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ഒന്നും അറിയാൻ പാടില്ലാത്ത അയാളുടെ ജീവിതം, അയാളുടെ ജീവനും ഇതിനകത്ത് പോയതിൽ മാത്രമേ എനിക്കൊരു വിഷയത്തിൽ വിഷമം ആയിട്ട് തോന്നുന്നുള്ളൂ കേട്ടോ. നിങ്ങൾ ഈ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടാവും, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായിട്ടും താഴെ കമൻറ്റായിട്ട് എഴുതുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.